ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Pattambi Nila Institute of Paramedical സയൻസിൽ നിന്ന് വിവിധ കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കായി കോൺവൊക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചു. മൂസ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. Pattambi MLA Muhammad Muhsin മുഖ്യാതിഥിയായി പങ്കെടുത്തു. Pattambi Nila Institute of Paramedical സയൻസിൽ നിന്ന് വിവിധ കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കായി കോൺവൊക്കേഷൻ സെറിമണി നടന്നു. Pattambi ഇവാനിയ ഗാർഡൻസിൽ വെച്ച് നടന്ന പരിപാടി മൂസ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഏറെ അഭിമാനകരവും സന്തോഷകരവുമായ ഒരു മുഹൂർത്തത്തിലാണ് ഞാനും നിങ്ങളെപ്പോലെ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി നിസാമുദ്ദീന്റെ അധ്യക്ഷതയിൽ ഒരു യോഗത്തിൽ പങ്കെടുക്കുക എന്നത് ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ്. തികച്ചും ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അസുലഭ നിമിഷങ്ങളിൽ ജീവിതത്തിൽ മറക്കാനാവാത്ത ഏറ്റവും മധുരകരമായ ഒരു അനുഭവമായി ഞാനിതിനെ കാണുകയാണ്. നമ്മളൊക്കെ ഏറെ ആഗ്രഹിക്കുന്നതും സന്തോഷിക്കുന്നതും നമ്മുടെ ശിഷ്യരുടെ അഭിമാനത്തിലും പുരോഗതിയിലും അവർ എത്തിച്ചേർന്ന പദവികളിലുമാണെന്ന കാര്യം നിസ്തർക്കമാണ്. ഈ മഹത്തായ സുദിനത്തിൽ നമുക്കറിയാം, ഈ നിങ്ങൾ തിരഞ്ഞെടുത്ത ദിവസം യാദർശികമായും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ദിവസം തന്നെയാണ്. കുട്ടികൾക്ക് സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും അവർ നേടിയ ബിരുദത്തിന്റെയും എന്തൊക്കെ അവർ കൈവരിച്ചിട്ടുണ്ടോ അവരെ അംഗീകരിക്കുകയും അവർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്ന ഈ സുദിനം ഇന്ത്യ ചരിത്രത്തിലെ ഒരു സുപ്രധാന ദിവസമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
Pattambi MLA Muhammad Muhsin മുഖ്യാതിഥിയായി പങ്കെടുത്തു. Nila Institute of Paramedical Science ഡയറക്ടർമാരായ Nizam, Riyas VK, Nila Hospital MD Kunhali, chairman Hasan Kabeer, manager Jayaram, ട്രെയിനർമാരായ സലീം മാലിക്, ഷെരീഫ് master, Shivraj, നിയർമി CEO Shamseer E തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. BVoc Medical Laboratory Technology, BVoc Radiology and Medical Imaging Technology, Diploma in Medical Laboratory Technology, Diploma in Radiology and Imaging Technology, Diploma in Hospital Nursing and Midwifery എന്നീ കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും മൊമെന്റോകളും ചടങ്ങിൽ വിതരണം ചെയ്തു.